സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുന്നു. കഴിഞ്ഞ മാസം നാൽപ്പത് അമ്പത് രൂപയായിരുന്ന സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ് എന്നിവയ്ക്ക് ഇപ്പോൾ നൂറ് രൂപയോളം എത്തി. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ. എൺപതും നൂറും രൂപയായിരുന്ന മലക്കറി കിറ്റുകൾ ഇപ്പോൾ നൂറ്റി അമ്പത് രൂപയായി. മണ്ഡലകാലം ആരംഭിച്ചതോടുകൂടിയാണ് ഈ വില വർധനവെന്ന് വ്യാപാരികൾ പറയുന്നു. ഇതിനോടൊപ്പം തന്നെ പലചരക്ക് സാധനങ്ങൾക്കും നിത്യോപയോഗ സാധനങ്ങൾക്കും വിലവർധനവ് താങ്ങാവുന്നതിലും അപ്പുറമാണ്. കച്ചവടക്കാർക്കാവട്ടെ ഇപ്പോൾ കച്ചവടം കുറഞ്ഞ അവസ്ഥയുമാണ്. സാധാരണക്കാരൻ്റെ ബജറ്റിൽ താങ്ങാൻ ആവുന്നതിലും കൂടുതൽ വിലയായതിനാൽ ആരും കടയിൽ എത്തുന്നില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്.
മണ്ഡലകാലം ആരംഭിച്ചതോടുകൂടി പച്ചക്കറിക്ക് വലിയ വർധനവാണ് വിലയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് വരുന്നത്. നല്ല സാധനങ്ങളും വരുന്നില്ല. സാധനങ്ങളും വളരെ മോശമാണ്. പക്ഷേ ഓരോ ദിവസവും പ്രത്യേകിച്ച് സവാള, തക്കാളിക്ക് അടിക്കടി വില വർധനവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളെ സംബന്ധിച്ചിപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പച്ചക്കറി പ്രത്യേകിച്ച് എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിക്കുന്നുണ്ടെങ്കിലും ക്രമാതീതമായി വർദ്ധിക്കുന്നത് പച്ചക്കറിക്കാണ്. ധാരാളം വില വർധന ജനങ്ങളെ നട്ടെല്ലൊടിക്കുകയാണ്.
അരിയും സാധനങ്ങൾക്കൊക്കെ വില കൂടുതൽ.
അരിയും സാധനങ്ങൾക്ക് വില വർധനവുണ്ട് എങ്കിൽ കൂടി വില വർധന പൊതുവെ എല്ലാത്തിലും ഉണ്ട്. പക്ഷെ അതിന് ആനുപാതികമായിട്ടല്ല.
ഉം.
മണ്ഡലകാലത്തിൽ ഒരാഴ്ച മുമ്പ് തന്നെ ആരംഭിച്ച വില ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ ഓരോ ദിവസവും അല്പതാരം കൂടുതൽ കൂടും.
ഉം.
ആ രീതിയിൽ ചില സവാള, ബീൻസ്, തക്കാളി ഇതൊക്കെ വളരെ വലിയ രീതിയിൽ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്.
പാവത്തുങ്ങളാണിപ്പം വന്ന് നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ളവരായാലും എല്ലാവരും ഇപ്പം സാധാരണക്കാരാണ് വന്ന് വാങ്ങിക്കുന്നത്. ഈ സാധാരണക്കാർക്ക് ജോലിയില്ലായ്മയിൽ നിന്നും ഈ പച്ചക്കറിക്ക് വില കൂടി കിടക്കുന്നതുകൊണ്ട് ഇപ്പം സാധാരണ നമുക്ക് പോലും ഇപ്പം കച്ചവടം നടക്കുന്നില്ല. ഈ കച്ചവടം നടക്കാത്തത് കൊണ്ട് സാധനങ്ങൾ ഒരുപാട് ഡാമേജായി പോയി. നമുക്ക് കച്ചവടം നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് വില കൂടിയിട്ടായാലും ഈ സാധനങ്ങൾ എടുത്തു വെക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് നഷ്ടങ്ങൾ നമ്മ പിന്നെ വ്യാപാരികൾക്കും ഉണ്ടാകുന്നുണ്ട്.
ഇപ്പോൾ ഉള്ളിക്ക് എത്ര വിലയായി?
ഇപ്പം കൊച്ചുള്ളിക്കിപ്പം എഴുപത് രൂപയാണ് ഇപ്പം മാർക്കറ്റ് നമ്മൾ കൊടുക്കുന്ന വില. ഇപ്പം അതിൽ തന്നെ പിന്നെ ചെറിയ കൊച്ചുള്ളിയൊക്കെ ഉണ്ട്, വില കുറഞ്ഞ ഉള്ളികളുണ്ട്.
ഉം.
ഇപ്പം സവാളയ്ക്കിപ്പം എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ് ഇങ്ങനെ മൂന്ന്.
നേരത്തെ എത്രയായിരുന്നു?
നേരത്തെ തൊണ്ണൂറ്, നൂറ്റി ഇരുപത് വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു സവാളയ്ക്ക്.
ഉം. ഉം. അല്ല, വില കുറഞ്ഞ്.
വില സവാളയ്ക്ക് അങ്ങനെ ഈ അടുത്തൊരു രണ്ട് മാസം കൊണ്ടാണ് പെട്ടെന്ന് സവാളയ്ക്ക് വില കൂടിയത്.
ഉം.
പൊതുവേ ഒരു അറുപത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ വില കിടന്ന സവാളയാണ്. പെട്ടെന്നാണ് സവാളയ്ക്കൊക്കെ കുത്തനെ വില കൂടിയത്.
കിഴങ്ങും കൂടി.
കിഴങ്ങും അതാണ്. കിഴങ്ങൊക്കെ സ്വാഭാവികമായിട്ട് അമ്പത് രൂപ, അറുപത് രൂപ ലെവലിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാത്തിനും വില കൂടി.
പൊതുവേ എല്ലാത്തിനും വില കൂടുതലാണ് ഇപ്പോൾ. സാധനങ്ങൾക്കെല്ലാം വില വില കൂടുതലാണ്. കസ്റ്റമർ ഇപ്പം വളരെ കുറവാണ്, വരുന്നില്ല. ഇപ്പം അതിൻ്റെ ഒരു ശോചനീയാവസ്ഥ കടകൾക്കുണ്ട്.